പച്ചച്ചീരയിൽ ധാരാളം ഗുണങ്ങളുണ്ട്, ആരും തിരിച്ചറിയുന്നില്ല. ചീരയിൽ അടങ്ങിയിരിക്കുന്ന ബീറ്റാ കരോട്ടിൻ ആസ്മ പോലുള്ള പ്രശ്നങ്ങൾക്ക് ആശ്വാസം പകരും. നാം ചീര കഴിക്കുന്നതിലൂടെ കൃത്യമായി ദഹനം നടക്കുന്നു. മലബന്ധം, അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യും. കൂടാതെ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നത് ഇല്ലാതാക്കാൻ ശേഷിയുള്ള ചീര ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നു. Vitamin A, vitamin C, calcium, ഇരുമ്പ്, ഫോളിക് ആസിഡ് എന്നിവയടക്കം നിരവധി പോഷകങ്ങളാൽ നിറഞ്ഞതാണ് ചീര. കൂടാതെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. കണ്ണിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ചീര സഹായിക്കും. എന്നിരുന്നാലും അമിതമായാൽ ചീരയും ദോഷമാകും. ചീര വളരെ ശ്രദ്ധയോടെയും പരിമിതമായ അളവിലും കഴിക്കേണ്ട ഒരു ഇലക്കറിയാണ് ചീര. കൂടാതെ മൂത്രത്തിൽ കല്ലുള്ളവർക്ക് ഇത് കഴിക്കുവാൻ പാടുള്ളതല്ല. കഴിക്കണമെങ്കിൽ ഡോക്ടർമാരുടെ നിർദ്ദേശം അത്യാവശ്യമാണ്.